നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ളത് വിനോദേട്ടനാണ്. വിനോദ്, അദ്ദേഹം തൃക്കരുവ, അഞ്ചാലുംമൂട് തൃക്കരുവ സ്വദേശിയാണ്. കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ ഒരു ശ്രോതാവ് കൂടിയാണ്. ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പം ഒരു അതിഥിയായി എത്തിയിരിക്കുന്നതിന് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു വിനോദേട്ടനെ. സ്വാഗതം ചേട്ടാ.
നമസ്കാരം.
ഓക്കെ, ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചേട്ടൻ നല്ലൊരു ശരിക്കും പറഞ്ഞ ഒരു മരപ്പണിക്കാരനാണ് അല്ലേ?
അതെ അതെ,
അതോടൊപ്പം തന്നെ ഈ പറയും പോലെ നമ്മുടെ fairforce ഇൽ ശരിക്കും പറഞ്ഞാൽ civildefence സേന അംഗം കൂടിയാണ് അല്ലെ?
സിവിൽ ഡിഫൻസിൻ്റെ.
ഒരുപാട് ജീവനുകൾ രക്ഷിച്ചിട്ടുള്ള വ്യക്തിയുമാണ്.
അതെ,
അത്തരം പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെയാണ് കേൾക്കേണ്ടത്. ശരിക്കും നമ്മുടെ ജോലിയിലേക്ക് ആദ്യം വരാം. ജോലി ഒന്ന് പറയാമോ ശരിക്കുള്ള മരപ്പണിയിൽ എന്തൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ജോലി ജോലി ആശാരിപ്പണിയാണ്.
ഉം.
അതിലുപരി അതിനോടൊപ്പം ഞാൻ ഒത്തിരി മൊമെൻറ്റോകൾ അത് സുഹൃത്തുക്കൾക്കായാലും ക്ലബ്ബ് സംഘങ്ങൾക്കായാലും എല്ലാം തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അത് കൂടുതലും സാമ്പത്തികം മേടിച്ച് ആഗ്രഹിച്ചല്ല.
ഉം. സാമ്പത്തികമൊന്നും ആഗ്രഹിക്കുന്നില്ല.
ഇല്ല.
പക്ഷേ എങ്കിലും അതൊരു ജീവനോപാധിയാണല്ലോ, നമ്മുടെ ജീവിക്കാനുള്ള വരുമാന മാർഗം അത് തന്നെയാണ്.
അതെ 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 അതെ,
ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ വർക്കൊക്കെ ശരിക്കും ഉണ്ടോ അതോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ചേട്ടൻ മാത്രമാണോ അതോ സഹായിക്കാൻ ആരൊക്കെയാണ് സഹായത്തിനുള്ളത്?
അല്ല, വേറെ മൂന്ന് പേരുണ്ട്. അത് സുനിലെന്ന് പറയുന്ന ഓച്ചിറയുള്ള ഒരു പയ്യനുണ്ട്, പിന്നെ വിജയൻ എന്ന് പറയുന്നൊരു അളിയനുണ്ട്, അനിയനുണ്ട്.
ഉം, ഉം, ഉം. കുടുംബത്തിൽ നിന്നുള്ള സഹായമൊക്കെ എങ്ങനെയാണത്?
കുടുംബത്തിൽ നിന്ന് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ സെറ്റ്.
ആ ആ വീട്ടിലിത് വേറെ അറിയാവുന്ന ആരെങ്കിലും?
മരപ്പണി ഞങ്ങൾ ആറാണും ഒരു പെണ്ണുമാണ്.
ആ ആ ഉം, ഉം.
അപ്പം ഈ ആറാണുങ്ങൾക്കും ഈ ജോലി തന്നെയാണ്.
ആ അറിയാം. ആ ചേട്ടാ, ഈ മെമന്റോ ഒക്കെ ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, എല്ലാം വ്യത്യസ്തമായിട്ടാണ്.
അതെ,
എനിക്ക് തോന്നുന്നു ഒരു പരിപാടിയിൽ തന്നെ പത്ത് മുപ്പത് പേർക്കൊക്കെ വ്യത്യസ്തമായിട്ടൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്.
വ്യത്യസ്തം. അതെ, വ്യത്യസ്തമായിട്ടാണ് ചെയ്യുന്നത്.
എങ്ങനെയാ ഇതൊക്കെ ചെയ്യുന്നത്? എത്ര സമയമൊക്കെ എടുക്കും?
സമയം മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറുള്ള സമയം അനുസരിച്ചെടുക്കും.
ഉം, ഉം,
പിന്നെ അത്യാവശ്യം അതങ്ങനെ സമയം നോക്കി ചെയ്യാറില്ല.
ഉം.
അത് കിട്ടുന്ന സമയങ്ങളൊക്കെ ചെയ്യും.
ചെയ്യും. എങ്ങനെ ഇതിനുള്ള ഈ തടിയൊക്കെ എങ്ങനെയാണ്?
തടി ചീലാന്തി, പ്ലാവ്, തേക്ക് അങ്ങനെയുള്ള തടിയാണ് ഉപയോഗിക്കുന്നത്.
ഉം, ആ
അന്നേരം കിട്ടുന്ന കൊച്ചു കൊച്ചു തടി കഷ്ണങ്ങൾ ശേഖരിച്ച് വെച്ച് അതിനകത്ത് കിട്ടുന്ന മോഡൽ അനുസരിച്ച് ചെയ്യും.
ഉം. ഈ തടി വാങ്ങിക്കുവാണോ അതോ?
അതെ, വാങ്ങിക്കുന്നത് വാങ്ങിക്കുന്ന തടിയാണ്.
വാങ്ങിക്കുവാണോ? ഹാ ഹാ. അപ്പൊ അത് വലിയൊരു വില കൊടുക്കേണ്ടി വരില്ലേ? അപ്പൊ അതനുസരിച്ചൊക്കെ ഉള്ളൊരു ലാഭം ഈ ഒരു പണിക്ക് കിട്ടുന്നു.
ഇല്ല, ലാഭം മോഹിച്ചല്ല നമ്മളിത് ചെയ്യുന്നത്.
ഉം. എങ്കിലും നമുക്ക് പണിയുമ്പോഴുള്ള ഒരു പ്രത്യേകിച്ചും ജോലിക്ക് ആളും ഒക്കെ ഉള്ളതല്ലേ?
അതെ, നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
ഉം. ആ.
അതാണ് നമ്മുടെ ഒരു പ്രചോദനം എന്ന് പറയുന്നത്.
ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ തന്നെ നാട്ടിലൊരു ഫുട്ബോൾ ക്ലബ്ബുണ്ട്.
അതെ
നമ്മൾ സാധാരണ കേട്ടിട്ടുണ്ട് ഈ ക്ലബ്ബിൽ ഒരുപാട് അംഗങ്ങളൊക്കെ ഉള്ളതായിട്ടാണ്. പക്ഷെ ഈ ക്ലബ്ബിലെ ഒരേ ഒരു അംഗം ചേട്ടനാണ്. പക്ഷെ അതിനകത്ത് കളിക്കാൻ ഫുട്ബോൾ ക്ലബ്ബാണ്, കളിക്കാൻ ഒരുപാട് കുട്ടികളുണ്ട്.
അതെ അതെ അതെ.
ഇത് നടത്തുന്ന ചേട്ടനാണ്. അതെങ്ങനെയാണ് കൊണ്ട്?
അറുപത്തെട്ട് അറുപത്തെട്ട് ടീം വരെ പങ്കെടുത്ത ഒരു വർഷം വരെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ആ
അവരിന്ന് ഒരു രൂപ പ്രവേശന ഫീസ് പോലും വാങ്ങാതാണ് ഞാനിത് നടത്താറ്.
ആ എന്താ ഇങ്ങനെ ഒരു നടത്താനുള്ള കാര്യം എന്താണ്?
അത് ഫുട്ബോളിനോട് അത്ര പ്രേമം തോന്നിയതുകൊണ്ടും
ഉം. ഉം. ഇതിന്റെ സ്ഥല സൗകര്യങ്ങളൊക്കെ?
തൃക്കരുവ പഞ്ചായത്ത് മിനി സ്റ്റേഡിയമാണ് ഞാനതിനെ ഉപയോഗിക്കുന്നത്.
ഉം.
ഇപ്രാവശ്യം ഒരു പുതിയ സ്റ്റേഡിയമൊക്കെ പണിതു.
ഉം.
പണിത് കഴിഞ്ഞപ്പോഴതിന് റെൻറ്റ് വേണമെന്ന് പറഞ്ഞു.
ഉം.
ഒരു ദിവസത്തേക്ക് ആയിരം രൂപ റെൻറ്റ് വേണമെന്ന് പറഞ്ഞ്.
ഉം.
അപ്പോൾ അത് എനിക്ക് നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ വേണ്ടി നാൽപ്പത്തയ്യായിരം ഞാൻ അതിന് വേണ്ടി തന്നെ ചിലവാക്കുന്നുണ്ട്.
ഉം.
എനിക്ക് സമ്മാനത്തുകയിൽ തന്നെ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് രൂപയോളം മൊത്തത്തിൽ ചിലവാകുന്നുണ്ട് ഒരു ടൂർണമെൻറ്റ് നടത്തുമ്പോൾ ഒരു വർഷം.
ഉം. സമ്മാനത്തുക
സമ്മാനത്തുകയുണ്ട്, അല്ലാതെ മൊത്തത്തിലുള്ള ചിലവ്.
ചെലവുണ്ട്.
അതെ
ഓക്കെ ഓക്കെ. അത് ഒറ്റയ്ക്കാണ് വഹിക്കുന്നത്?
അതെ, ഒറ്റയ്ക്ക്.
ആ, വേറെ സഹായങ്ങളൊന്നുമില്ല?
ഇല്ല
നാട്ടുകാരിൽ നിന്നും പിരിവോ അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇല്ല, അങ്ങനില്ല, ഇല്ല, ഒരു അങ്ങനെ മേടിക്കാറില്ല.
അങ്ങനെയുമില്ല. ഓക്കെ. ചേട്ടൻ്റെ തന്നെ പൈസയാണിത് ചെയ്യുന്നത് അല്ലെ?
അതെ അതെ അതെ
കുട്ടികളെ അവിടെ ഉള്ള ആ അവരുടെ ആ ഒരു കായിക അല്ലെ മായിട്ടുള്ള അത് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്.
അതെ അതെ, അവരത് പ്രോത്സാഹിപ്പിക്കുക. അതെ,
ഇപ്പൊ കുട്ടികൾ ഒത്തിരി പേരുണ്ട്, നടത്തുന്ന ചേട്ടൻ ഒറ്റയ്ക്കാണ്. ഇതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ആ, ചേട്ടൻ ഇപ്പോ ഈ മൊമെന്റോ ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഇതിൽ സർക്കാർ ഓഫീസുകളൊക്കെ ചേട്ടനുമായിട്ട് ബന്ധപ്പെടാറ്, ഇതിൽ വളരെ വ്യത്യസ്തമായി ചെയ്തത് എന്തായിരുന്നു?
കൊടുക്കാറുണ്ട്, ചെയ്ത് കൊടുക്കാറുണ്ട്. അതെ, ഞാനിപ്പം കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിൽ കരുനാഗപ്പള്ളി ഫയർ സ്റ്റേഷൻ്റെ ഓഫീസ് ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു മൊമെൻ്റ് ചെയ്തു കൊടുത്തു.
ഉം. ഉം, നല്ല മൊമെന്റോ ആയിരുന്നു, ഞാൻ കണ്ടു കേട്ടോ.
അത് ഫോണ് അത് ഫോണിൻ്റെ മാതൃകയിലുള്ളൊരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഉം. ഉം. ഉം.
അത് ഏറ്റുവാങ്ങിയത് സംസ്ഥാന ഫയർ ഓഫീസർ തന്നെയാണ് ഏറ്റുവാങ്ങിയത്.
ഉം. ഉം.
അപ്പം അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം. ഫോണായിരുന്നു അതിന്റെ ഒരു മോഡൽ എന്ന് പറയുന്ന മൊമെന്റോയുടെ.
അതെ, തേക്കും തടിയിൽ ചെയ്തൊരു ഫോണും അതിന് പിന്നെ അവർ ഒരു കുറച്ച് ഡെക്കറേറ്റ് ഉണ്ട് അതിനകത്ത്.
ആ. ഉം. ഉം. ആ, ശരി, ഓക്കെ. എന്നാലും ചേട്ടാ, ഇനി നമുക്ക് ആ ജീവൻ രക്ഷാ പ്രവർത്തനത്തിലേക്ക് വരുമ്പോ അല്ലേ, ആ, അതെങ്ങനെയാണെന്നൊന്ന് പറയാമോ?
അതെ
എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തൊൻപത് മുതലാണ് ചേട്ടാ ഇതിൽ ഈ ഒരു അംഗമായത് അല്ലേ?
അതെ, ഡിഫൻസിൽ വന്നത്. അതെ,
civildefence അംഗമാകുന്നത് ശരിക്കും ഈ രണ്ടായിരത്തി പത്തൊൻപത് കോവിഡ് കാലഘട്ടത്തിലാണ്.
കോവിഡ് സമയത്താണ്.
എന്താ, എങ്ങനെയാണ് അതിലേക്ക് വന്നത്?
എനിക്ക് എനിക്ക് ഇതിനെക്കുറിച്ച് ആദ്യമായിട്ടൊന്നും അറിഞ്ഞൂടായിരുന്നു.
ഉം.
പക്ഷേ രാജേഷ് എന്ന് പറയുന്ന പയ്യനാണ് എന്നെ ഇത് എൻ്റെ കൂടെ ആത്മ സുഹൃത്താണ്.
ഉം.
അദ്ദേഹം ഇതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചെല്ലാം പറഞ്ഞു തന്നു.
ഉം.
അങ്ങനെ ഞാൻ അതിൻ്റെ അംഗമായി.
ഉം.
അതിനുശേഷം ഞങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടി.
ഉം.
ആതിരദാസ് എന്ന് പറയുന്ന ഹോളി ക്രോസിലെ ഡോക്ടർ ആതിരദാസ് ഞങ്ങൾക്ക് ക്ലാസ്, ജീവൻ രക്ഷാ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകളൊക്കെ തന്നു.
ഉം. ഉം.
അതിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മറ്റ് ക്ലാസ്സുകളിലെല്ലാം ഞങ്ങൾ പങ്കെടുത്തു. ജീവൻ രക്ഷാ പ്രവർത്തനത്തെ ക്ലാസ്സുകളെല്ലാം പങ്കെടുത്തു. പിന്നെ അതേപോലെ ഓച്ചിറയിൽ വെച്ച് കഴിഞ്ഞ വർഷം മാമൻ്റെ വീട്ടിൽ വെച്ച് തന്നെ ഒരു മരണാനന്തര ചടങ്ങിന് പോയി. അവിടെ വെച്ച് തന്നെ മൂന്നര വയസ്സുകാരി ഒരു കുഞ്ഞിൻ്റെ, കുഞ്ഞാറ്റ എന്നറിയപ്പെടുന്ന കുഞ്ഞിൻ്റെ തൊണ്ടയിൽ കഞ്ഞി കുടുങ്ങി. അത് തക്ക സമയത്ത് ഞാനവിടെ ഉണ്ടായത് കൊണ്ട് അതിനെ ചെയ്ത ആ പ്രവർത്തനം വഴി എനിക്ക് ഞാൻ ഈ ആതിരാസ് അതെ അതെ അതെ
കുഞ്ഞിന്റെ ഏഹ്, ജീവൻ രക്ഷപ്പെടുത്തി അല്ലേ? അതെങ്ങനെയായിരുന്നു അത്? കുഞ്ഞ് ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോ പറ്റിയ അപകടമായിരുന്നു?
അതെ, കഞ്ഞി തൊണ്ടയിൽ കുടുങ്ങിയതാണ്.
ആഹാ.
അപ്പം മൂന്ന് നാല് തവണ ഇത് കരണ്ടിയിൽ വായിൽ കൊണ്ടതിന് ശേഷം ഇത് ജനൽ കട്ടിലിനോട് ചേർന്ന് കിടന്ന് ജനൽ ചവിട്ടി കയറി അത് തലകുത്തനെ മറിഞ്ഞ്.
ഉം. കുഞ്ഞ് തലകുത്തനെ മറിയ.
അതെ അതെ അതെ, മൂന്നര വയസ്സേ ഉള്ളൂ.
ആ. ഉം.
തൊണ്ടയിൽ ആഹാരം കുടുങ്ങിയതായിട്ട് തന്നെ തോന്നി. അപ്പോഴെൻ്റെ കയ്യിൽ എടുത്ത് കിടത്തി ആ കുഞ്ഞിനെ രക്ഷിച്ചു. രക്ഷിച്ചെന്ന് അതിൻ്റെ മുതുവാക്കിന് എന്നുവെച്ചാൽ കയ്യിൽ കമിഴ്ത്തി കിടത്തിയതിന് ശേഷം അത് മുതുവാക്കിന് മൂന്നാമത്തെ അടിക്ക്, എന്ത് സാധനം വിഴുങ്ങിയാലും അഞ്ചടിക്കകത്തത് പുറത്ത് വരുന്നതാണ്.
അതെങ്ങനെയായിരുന്നു ചേട്ടൻ ചെയ്തത്? ആ. ഉം.
ഇത് മൂന്നാമത്തെ അടിക്ക് തന്നെ ആ കഞ്ഞിയും വെള്ളവും എല്ലാം പുറത്ത് വന്നപ്പോഴത്തേക്ക് കുട്ടിയുടെ ജീവൻ തിരികെ കിട്ടി.
ഉം. ശരിക്കും ഈ അടിക്കുന്നതിനകത്തും വ്യത്യാസമുണ്ടല്ലേ?
അതെ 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 ആ ടൈമിങ്ങാണ്.
അതെ. ഉം.
ആ ടൈമിങ് തെറ്റിക്കഴിഞ്ഞാൽ ഇത് ആ പ്രഷറിൽ ഇവൻ തിരിച്ച് തന്നെ അകത്തോട്ട് പോകും.
അതായത് വെളിയിലോട്ട് വരേണ്ട സാധനം അകത്തോട്ട് പോയാൽ വലിയ അപകടമാണ്.
അകത്തോട്ട്. അതെ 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 നമ്മൾ അടി അല്ല, അതങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ പാടില്ല.
അപ്പൊ നമ്മളിത് ചെയ്യാൻ അറിയാതെ ചെയ്താൽ വലിയ പാടാണ്. ആ.
കാരണം ഇത് ആ അത്രയും പരിശീലനം കിട്ടിയിട്ട് ആ പരിശീലനം മാത്രം ആ ചെയ്യുന്ന ടൈമിങ്ങിൽ, അതാണ് അതിൻ്റെ പ്രധാനം പറയുന്നത്.
ഉം. ഉം. അതായത് ഒരു കുട്ടി ആഹാരം കഴിച്ചത് തൊണ്ടയിൽ കുരുങ്ങി അല്ലെ? അതിന്റെ ശ്വാസം ശരിക്കും പറഞ്ഞ ചേട്ടന്റെ കൈ കിട്ടിയ നിലച്ചിരിക്കുവാണ്.
അതെ, നിലച്ചു നിലച്ചു എട്ട് സെക്കൻഡേ ഉള്ളൂ. ആ എട്ട് സെക്കൻഡിനകത്ത് വെച്ച് നമുക്കതിനെ രക്ഷപ്പെടുത്താം.
പൾസൊക്കെ നോക്കുമ്പോ എങ്ങനെയായിരുന്നു?
അതെ, പൾസ് പെട്ടെന്ന് കയ്യിൽ പൾസ് നോക്കി, നെഞ്ച് നെഞ്ചും കുഴിയിൽ പൾസ് നോക്കി.
ഉം. ഉം.
പിന്നെ ഉള്ളതെന്ന് പറയുന്നത് തലച്ചോറിൽ നിന്നുള്ള പ്രവർത്തനം. അത് ഹാർട്ടിൻ്റെ പ്രവർത്തനം തന്നെ നിന്നാലും നമുക്ക് തലച്ചോറിൽ നിന്നുള്ള പ്രവർത്തനത്തിൽ നമുക്കിത് കിട്ടും.
ഉം. ഉം.
അത് എട്ട് സെക്കൻഡ് വരെ തലച്ചോറിൽ നിന്നുള്ള ജീവൻ നിലനിർത്തും.
ഉം. ഉം.
അതിനകത്ത് വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ പ്രവർത്തനം ചെയ്താൽ നമുക്ക് കുട്ടിയെ രക്ഷിക്കാം.
ഉം. ഉം.
കുട്ടി
അതോടൊപ്പം തന്നെ ബീച്ചിലും സംഭവിച്ചിട്ടുണ്ടല്ലേ?
അതെ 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 അത് ആറു പേരോളം രക്ഷിച്ചു.
അതെ, അതെനിക്കൊന്ന് ആറു പേരെയൊക്കെ രക്ഷിച്ചു.
തിരുമലാരം കടപ്പുറത്ത് വാവിന് വന്ന ആൾക്കാർ, അത് ഒരു ലേഡി ഉൾപ്പെടെ ആറു പേരെ ഞാൻ രക്ഷിച്ചു.
ഉം. ഉം.
ഞങ്ങളുടെ ഫയർ ഓഫീസർ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കാൻ തന്നെയാണ് ഈ ആറു പേരെയും രക്ഷിക്കുന്നത് കണ്ടത്.
ഉം ഉം. അത് എങ്ങനെയായിരുന്നു? പലപ്പോഴും നമ്മൾ പറയാറുള്ളതാണ് ബീച്ചിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കണം, ആ ഈ പറയും പോലെ തിരയിലേക്ക് ഇറങ്ങുമ്പോൾ ആ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അപകടം വന്നു പോയാൽ നമുക്ക് ഒന്നും ചെയ്യാനില്ല. പലപ്പോഴും അവിടെ അവർ നൽകുന്ന നിർദ്ദേശം നമ്മൾ അവഗണിക്കാറുണ്ട്. കൊല്ലം ബീച്ചിലൊക്കെ നമ്മൾ സ്ഥിരമായി കാണുന്ന ഒരു കാര്യമാണ്.
അതെ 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 തിരുമുല്ലാപുരം ബീച്ചിലാണ്.
ചേട്ടൻ ഇത് തിരുമുല്ലാപുരം ബീച്ചിൽ നടന്ന കാര്യം. ഓക്കെ.
അത് വാവിന് എട്ട് ആറ് പേരോളം.
ഉം. അത് വളരെ അത്ര അപകടമുണ്ടോ നമ്മളെ ശരിക്കും പറഞ്ഞ തിരുമുല്ല?
അതെ അതെ അവിടെ തിരുമുല്ലാപുരം എന്ന് പറയുന്നത് കല്ലാണ്.
ഉം.
കല്ല പെട്ടെന്ന് തിരയപ്പെട്ട് ചെന്നാലും കല്ലേ ചെന്ന് അടിക്കത്തേ ഉള്ളൂ.
ഉം.
തലച്ചോറ് തലഭാഗങ്ങളൊക്കെ പോയി അടിക്കുവാണെങ്കിൽ മാരകമായിട്ടുള്ള ക്ഷതം പറ്റുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ഇത് തിര വന്ന് എട്ട് തിര ഒമ്പത് തിരയൊക്കെ വന്നു കഴിഞ്ഞാൽ പത്താം തിര വരുന്നത് നല്ല നല്ല ശക്തിയായിട്ടായിരിക്കും വരുന്നത്.
ഉം.
അത് നമ്മളത് വാണിംഗ് കൊടുക്കും, ഇറങ്ങല്ലേ എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് അത് അറിയണ്ട, അവരാ ആവേശത്തോടെ കടലിലങ്ങ് ഇറങ്ങുകയാണ്.
ഉം. ഉം.
ആ സമയത്ത് പെട്ടെന്ന് തന്നെ ശക്തമായിട്ടുള്ള തിര വരികയും തിരിച്ചു പോകുന്ന വഴി തന്നെ ഒരു ലേഡി ഉൾപ്പെടെ ആ ലേഡിയുടെ സാരിയും മുടിയും കിട്ടിയത് കൊണ്ട് ആ ലേഡിയെ പിടിച്ചു നിർത്തി അതിനെ ജീവൻ രക്ഷിച്ചു.
ഉം. അതെ. ഇത് ശരിക്കും പറഞ്ഞ ചേട്ടൻ അവിടെ ലൈഫ് ഗാർഡ് അല്ല അല്ലേ?
അതെ, അല്ല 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 അല്ല
അതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പം നീന്തൽ നീന്തൽ അറിയാത്ത ആളാണ്.
ഞാൻ എനിക്ക് നീന്തൽ അറിഞ്ഞൂടാ, നീന്തൽ അറിയില്ല. അതെ, പക്ഷെ ഞങ്ങളെ നോക്കാൻ ലൈഫ് ഗാർഡ് ഉണ്ട്.
ആ, ഇത് സ്വന്തം ജീവൻ ശരിക്കും പറഞ്ഞ ഒരു അപകടാവസ്ഥയല്ലേ?
അതാണ് നിങ്ങളെ, അതെ നിങ്ങൾ അതെ അതെ അപകടാവസ്ഥയിലാണ്.
ആ.
എന്നാലും ഞങ്ങളെ നോക്കി തന്നെ ഈ എട്ട്, ഞങ്ങളെ നാല് പേരെ നോക്കി തന്നെ എട്ട് ലൈഫ് ഗാർഡ് അവിടെ ഉണ്ട്, ഡ്യൂട്ടിയിലുണ്ട്.
ഉം. ഓക്കെ. അപ്പൊ ഒരു സെക്കൻഡ് നിങ്ങൾ ഒന്ന് പതറില്ലേ ഇത് നീന്താനൊക്കെ അറിയാതെ ഇങ്ങനെ വരുമ്പോ?
ആ ഒരു ധൈര്യം, മനധൈര്യം.
ഇങ്ങനെ ആറ് ജീവനാണ് രക്ഷപ്പെടുത്തിയിരിക്കുന്നത് നീന്തൽ അറിയാത്ത ചേട്ടൻ.
ഉം. അതെ. പിന്നെ എന്നെ ഈ സിവിൽ ഡിഫൻസിലേക്ക് കൊണ്ടുവന്ന രാജേഷ് എന്ന് പറഞ്ഞ പയ്യൻ്റെ വീട് പണി നടക്കുന്ന സമയത്ത് തന്നെ ആ ഒരു കുഞ്ഞു പട്ടി, മൂന്ന് ദിവസം പ്രായമുള്ള ഒരു പട്ടിക്കുട്ടി കിണറ്റിലകപ്പെട്ടു പോയി.
ഉം. ഉം.
പക്ഷെ അത് രണ്ടാം ദിവസമാണ് ഞാനത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഉം. ഉം.
അങ്ങനെ കിണറ്റിൽ നിന്ന് സൗണ്ട് കേട്ട് അങ്ങനെ ഞാൻ ആ ഷീറ്റെടുത്ത് മാറ്റിയപ്പോൾ ഒരു പട്ടിക്കുഞ്ഞ് അതിനകത്ത് കിടക്കുന്ന ഒരു തടി കഷ്ണത്തിൻ്റെ പുറത്ത് ചാരി കിടക്കുകയാണ്.
ഉം. ഉം.
പെട്ടെന്ന് എനിക്ക് വേറെ ഒരു മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ബക്കറ്റ് ഒരു ബക്കറ്റ് ഇരുന്നു പെയിൻറ്റർമാരുടെ, അപ്പോൾ അത് കെട്ടി കെട്ടിയിറക്കാൻ കയറില്ല, റോപ്പില്ല, ഒന്നുമില്ല.
ഉം. ഉം. ഉം.
ഞാൻ നോക്കിയപ്പോൾ ബയർ കിടന്നു, മേളത്തെ നിലയ്ക്കുള്ള ട്യൂബ് കൊണ്ടോ ട്യൂബ് കത്തിക്കാനുള്ള ബയർ കിടന്നു.
ഉം. ഉം.
ആ ബയർ വലിച്ചു പൊട്ടിച്ചുകൊണ്ടുവന്ന് ബക്കറ്റ് കെട്ടി ഇറക്കി ഇറക്കി ഒരു പകുതി വെള്ളം ബക്കറ്റിനകത്ത് കൊണ്ടതിന് ശേഷം ഈ പട്ടിക്കുട്ടിയെ പിന്നെ തട്ടിയിടാൻ ഒരു മാർഗ്ഗമില്ല.
ഉം. ഉം. ഉം.
പൈപ്പ് ജോയിൻ്റ് ചെയ്ത് ഞാനത് തട്ടി നീക്കിയിടാൻ നോക്കി, പക്ഷെ കിട്ട നടക്കത്തില്ല.
ഉം.
അവസാനം എനിക്ക് ഒരു മൂന്ന് മൂന്നര മണിക്കൂറോളം ഞാനത് കഷ്ടപ്പെട്ട് അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി.
ഉം.
അതായത് നമ്മളെപ്പോലുള്ളൊരു ജീവനാണത്. അത് കുഞ്ഞ് പട്ടിയായാലും പൂച്ചയായാലും എല്ലാം ഒരു ജീവിയാണ്.
അതെ.
ആ ഒരു സ്നേഹം വെച്ച് തന്നെ ഞാനത് ബയറ് ഈ ബയർ അധികമായിട്ട് തന്നെ കിണറ്റിലേക്ക് ചുറ്റി ഈ പട്ടിയെ പട്ടിക്ക് ചുറ്റാ ചുറ്റി ചുറ്റി ഇട്ടിട്ട് മുകളിലോട്ട് വലി വലിച്ചപ്പോഴത്തേക്ക് ഈ ഓരോ ചുറ്റു ചുറ്റുമ്പോഴും ഈ പട്ടിയുടെ കൈകൾ മേളോട്ട് മേളോട്ട് കൊണ്ടുവരുന്നുണ്ട്.
ഉം. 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 ആ.
അതുകൊണ്ട് ആ ചുറ്റ് എനിക്ക് അതിനകത്ത് ആ പട്ടിക്കുട്ടികളിൽ കിട്ടി.
ഓക്കെ.
മേളിലോട്ടൊരു വലി വലിച്ചപ്പോഴത്തേക്ക് തന്നെ ഈ പട്ടിക്കുട്ടി തെറിച്ച് ബക്കറ്റിലോട്ടാണ് വീണത്.
ആ. ആഹാ.
അങ്ങനെ തന്നെ ആ വീഴ്ച തന്നെ ഞാൻ പതുക്കെ പിടിച്ച് പൊക്കിയെടുത്ത് ഞാൻ കരയ്ക്ക് കൊണ്ടുവന്ന് കിടത്തുന്ന എടുത്തുന്ന എത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ മൊബൈലിലൊരു ഫോട്ടോ എടുത്ത് ആ ബക്കറ്റിനകത്ത് ഇരിക്കുന്നതാണ്.
ആ. ഉം. ഉം. ആഹാ.
ഞാനത് ഞങ്ങളുടെ ഗ്രൂപ്പിലിടുകയും ചെയ്തു.
ഉം.
ഇപ്പം എനിക്കൊരു നാല് ജീവൻ രക്ഷാപ്രവർത്തനങ്ങൾ വെച്ചാൽ നാലെന്ന് പറഞ്ഞത് ഒരു തവണ തന്നെ നാല് നാല് പേരെ രക്ഷിച്ചതും അല്ലാതെ ഒരു തവണ രണ്ടുപേരെ രക്ഷിച്ചതും, അങ്ങനെ ഓരോ തവണയാണ് ഞാനത് കൂട്ടുന്നത്.
ഉം. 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 ഉം.
ഈ കുഞ്ഞിനെ രക്ഷിച്ചത്, ഈ പട്ടിക്കുട്ടിയെ രക്ഷിച്ചത്. ഇപ്പം നാല് റിവാർഡ് എനിക്ക് എഴുതി ഞാൻ തിരുവനന്തപുരത്തിന് പോയിട്ടുണ്ട്.
ഓക്കെ. ആഹാ.
അപ്പോഴിനി ഒരു തവണയും കൂടെ ഒരു ജീവൻ രക്ഷാപ്രവർത്തനം കൂടെ അത് വരാതിരിക്കട്ടെ നമ്മൾ ആഗ്രഹിക്കുകയാണ്.
ഉം.
പക്ഷേ വന്ന് എൻ്റെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മളത് രക്ഷിക്കുകയും ചെയ്യും.
ഉം.
ആ ഒരു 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 ജീവൻ രക്ഷാപ്രവർത്തനം നടത്തിയാൽ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എന്ന കയ്യിൽ നിന്നുള്ള മെഡല് അംഗീകാരവും കിട്ടുമെന്നുള്ളതാണ്.
അംഗീകാരവും ഉം. തീർച്ചയായും. നമുക്ക് ഇതിനകത്ത് ഈ പറയും പോലെ കിട്ടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. എങ്ങനെ പറയല്ലേ, അതാണ്.
അതെ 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 അതെ
പക്ഷെ എങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ചേട്ടാ ഇപ്പൊ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ശരിക്കും പറഞ്ഞാൽ ജീവൻ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്.
അതെ.
ഇതിനിടയിൽ റേഡിയോ എങ്ങനെയൊക്കെയാ കേൾക്കുന്നത്? നമ്മുടെ റേഡിയോ കേൾക്കുന്ന ഒരു ശ്രോതാവാണല്ലോ.
റേഡിയോ ഞാൻ വർഷങ്ങൾ കൊണ്ട് കേൾക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം. ഉം.
ഞാൻ വീട്ടിലും ഹോം തിയേറ്ററും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഉം. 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 ഉം.
രാവിലെ ആറരയ്ക്ക് തന്നെ ഞാനിത് സ്റ്റാർട്ട് ചെയ്യും.
ഉം. ഉം.
ആറ് ഇരുപത്തൊമ്പതിന് സ്റ്റാർട്ട് ചെയ്യും.
ഉം.
എന്നാലും നമ്മൾ വന്ദേ മാതരം തൊട്ട് തുടങ്ങും.
ഉം.
അത് അതിലുപരി ഏഴ് മണി മുതലുള്ള മൂന്ന് മതക്കാരുടെയും ഗാനം കേൾക്കുമ്പോഴാണ് എനിക്ക് കൂടുതലും ഉത്തേജനം വരുന്നത്.
ഉം. ഭക്തിഗാനം.
അതെ, ഭക്തിഗാനം.
കേൾക്കുമ്പോ ഓക്കെ.
ആ മൂന്ന് പേരുടെയും, ഒരാളുടെ അല്ല, മൂന്ന് വിഭാഗത്തിൻ്റെയും ആ പാട്ട് കേൾക്കുമ്പോൾ പ്രത്യേക എനർജിയാണ്.
നിങ്ങൾക്ക് എങ്ങനെയാണ് ഡ്യൂട്ടി അറിയുന്നത് ഒരു ദിവസമൊക്കെ? നിങ്ങൾക്ക് ഗ്രൂപ്പ് വഴിയാണോ അതോ?
ഞങ്ങളുടെ അതെ, ഗ്രൂപ്പ് വഴി അറിയും.
ആ
പിന്നെ അത്യാവശ്യം ഗ്രൂപ്പിൽ നോക്കിയിട്ടില്ലെങ്കിൽ വിളിക്കും, സ്റ്റേഷനിൽ വിളിച്ചിട്ട് ചോദിക്കും ഇതിലൊക്കെ ഗ്രൂപ്പിൽ
ഉം, ഉം. പെട്ടെന്നൊക്കെ എമർജൻസി ഡ്യൂട്ടിയൊക്കെ വരാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് പെട്ടെന്നൊരു തീപിടുത്തമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റേഷനിൽ നിന്ന് അറിയിക്കും, വണ്ടി എടുക്കുമ്പോൾ തന്നെ അറിയിക്കും.
ഉം, ഉം, ഉം,
അപ്പം നമുക്ക് സമയം കിട്ടുന്നതാണെങ്കിൽ ഓടിച്ചെല്ലാം.
ഉം. നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും വരുമാനമോ നിങ്ങൾക്ക് ഇതിലൊരു ബുദ്ധിമുട്ട് വന്നാൽ അതിന്റെ ചെലവുകളോ ഒക്കെ കിട്ടാറുണ്ടോ? ഇപ്പൊ എന്തെങ്കിലും പരിക്കുകളോ അങ്ങനെ എന്തെങ്കിലും പറ്റി ഇതൊക്കെ നിങ്ങൾ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്?
ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല. സ്വന്തം സ്വന്തം
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് സേവനം മാത്രമാണ് അല്ലേ?
അത്രേ ഉള്ളൂ. അത് തന്നെ.
ഓക്കെ ചേട്ടാ, വളരെ സന്തോഷമുണ്ട് ചേട്ടനോട് ഇത്ര നേരം സംസാരിക്കാൻ സാധിച്ചതിൽ.
ഉം. അതെ
അതോടൊപ്പം തന്നെ ചേട്ടാ ഒരുപാട് ഈ പറഞ്ഞല്ലോ ഒരു മൂന്നര വയസ്സുള്ള കുഞ്ഞിനെ പ്രത്യേകം നമ്മളോട് ശ്രദ്ധിക്കേണ്ട കാര്യം, കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ആഹാരം കൊടുക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട, കുഞ്ഞുങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആഹാരം കൊടുക്കുന്നത് വലിയൊരു അപകടമാണ്.
അതെ
ചേട്ടന്റെ കയ്യിൽ അന്ന് ആ കുഞ്ഞിനെ കിട്ടിയോണ്ട് മാത്രം വളരെ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുക എന്നുള്ളതാണ്.
അതെ
സെക്കൻഡുകൾ മാറിക്കഴിഞ്ഞാൽ ജീവൻ നഷ്ടപ്പെട്ടു പോയിരുന്നു.
അതെ. അതിലും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, ഏഹ്, ഈ മരിപ്പ് കഴിഞ്ഞ് അഞ്ചാം ദിവസം ചെല്ലണ്ട ഞാൻ നാലാം ദിവസം മാറി ചെന്ന് ആ ദിവസം തന്നെയാണ് ഈ സംഭവിക്കുന്നത്.
ഉം. അതെ, ഒരു ദിവസം നേരത്തെ ചേട്ടൻ ചെന്നു, അതുകൊണ്ടാണ് രക്ഷിക്കാൻ.
അത് നേരത്തെ അതെ, അതുകൊണ്ട് എനിക്ക് ആ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റി. പക്ഷേ അതിൻ്റെ പിറ്റേന്ന് ഞാൻ പോയിരുന്നെങ്കിൽ എനിക്കത് പറ്റില്ല.
അതെ, അവിടെ ഇതറിയാവുന്ന ആരുമില്ല, പേടിച്ചു പോകുമായിരുന്നു അല്ലേ?
അതെ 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 അതെ
ഓക്കെ, നമ്മൾക്ക് സാധാരണ കിട്ട വളരെ പേടിയുള്ളൊരു കാര്യമാണ് കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ എപ്പോഴും നമ്മൾ ഇറങ്ങരുത് എന്ന് പറയുന്ന ഭാഗത്തേക്ക് ഇറങ്ങരുത്. ഇത് പറയുന്ന പോലെ നിങ്ങൾ അവിടെ നിൽക്കുന്ന അല്ലെങ്കിൽ രക്ഷിക്കാൻ നിൽക്കുന്ന ഒരു മനുഷ്യരാണ്, അവർക്കും അവരുടെ ജീവനിൽ ഭയമുണ്ട്.
അതെ. അവരുടെ ജീവൻ ആദ്യം ആദ്യം അതാണ് നോക്കുന്നത്.
അതെ.
സ്വന്തം ജീവൻ നോക്കിയിട്ടാണ് മറ്റുള്ളവരുടെ ജീവി ഏഹ് ജീവൻ രക്ഷിക്കാൻ നോക്കുന്നത്.
ഉം ഉം പലപ്പോഴും പക്ഷെ അപകടം കാണുമ്പോൾ നിങ്ങൾ രക്ഷിക്കാൻ അങ്ങ് പോവാണ്.
പക്ഷേ ഞങ്ങള് ഞങ്ങളതല്ല, ഞങ്ങളെ ജീവൻ പോലും ഞങ്ങൾ നോക്കാതാണ് ഞങ്ങൾ ചാടുന്നത്.
അതെ അതെ. രണ്ടായിരത്തി പത്തൊൻപത് ഒരു കൊറോണ കാലം മുതൽ ചേട്ടൻ ഈ ഒരു രംഗത്ത് സജീവമാണ്.
അതെ അതെ.
എന്തായാലും ഉടൻ തന്നെ ഒരു അംഗീകാരം കിട്ടാനുള്ള അവസ്ഥയിലാണ്. അത് കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അതുപോലെ തന്നെ ഏഹ് പിന്നെ എല്ലാവർക്കും ഇപ്പം മുതിർന്ന ഇതിപ്പം മൂന്നര നാല് അഞ്ച് വയസ്സ് വരെ കുട്ടികളെ നമുക്ക് ഇങ്ങനെ രക്ഷപ്പെടുത്താം.
ഉം, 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 ഉം,
അഞ്ചിന് വയ അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ഏഹ് ചെയ്യേണ്ടത് വേറെ രീതികളാണ്.
ഉം, ഉം.
അവരെ കമഴ്ത്തി കിടത്തി കൈക്കകത്തല്ല അവർ ചെയ്യുന്നത്.
ആ ആഹാ.
ഒരു കുനിച്ച് നിർത്തി ഒരു പ്രത്യേക രീതിയിലാണ് മുതുകത്ത് തട്ടുന്നത്. അല്ല, ഞങ്ങൾക്ക് മൂന്ന് മാസത്തെ ട്രെയിനിങ് ആയിരുന്നു.
നിങ്ങൾക്ക് എത്ര ദിവസത്തെ ട്രെയിനിങ് ഒക്കെയാണ് ഇതിന് വരുന്നത്? ട്രെയിനിങ് ഉണ്ട്. ആ, ഏതൊക്കെ വിഭാഗത്തിന്റെ അല്ലെങ്കിൽ ഏതൊക്കെ വകുപ്പിന്റെ ട്രെയിനിങ്ങുകളാണ് വരുന്നത്?
fairforce ഇൻ്റെ തന്നെയാണ്.
ഉം, ഉം, ഉം,
ഇതിനകത്ത് ചെയർനോട്ട് എന്ന് വെച്ചാൽ ഒരു ആള് കിണറ്റിൽ വീഴുകയോ അല്ലെങ്കിൽ ഒരു ആട് കിണറ്റിൽ വീഴുകയോ അത് ചെയർ കസേര എങ്ങനെ കസേര പോലെ അത് കെട്ടിയിട്ടിട്ട് അതിനെ കൈ കാലുകൾ അതിൽ കൊരുത്തിട്ട് കഴിഞ്ഞാൽ കസേരയിൽ ഇരിക്കുന്നത് പോലെ തന്നെ ഇരുന്ന് കയറ് വലിക്കുന്നതനുസരിച്ച് ആ കസേര ഇരിക്കുന്ന പോലെ തന്നെ ഫ്രീ ആയിട്ട് ഇങ്ങനെ മേളിൽ വരും.
ഉം, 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 ഉം. പൊക്കിയേട്. ആ, ഓക്കെ. ഓ, ഉം, ഉം.
അങ്ങനെ കെട്ടുകൾ നമ്മൾ ഈ കെട്ടുന്ന ആൺകെട്ട് പെൺകെട്ടെന്നൊക്കെ പറയില്ലേ, അതൊന്നും അങ്ങനെയുള്ള കെട്ടുകളല്ല.
ഓ, അല്ല, ഓക്കെ.
യഥാർത്ഥത്തിൽ ഇതിനെല്ലാം പ്രത്യേകം fairforce ഇന് പ്രത്യേകം കെട്ടാണ്.
കെട്ടാണ്.
ഓക്കെ.
അങ്ങനെ ആയിരത്തി ഇഷ്ടം കെട്ടുകളുണ്ട്.
ഉം. ഓക്കെ. അപ്പൊ എന്തായാലും നമ്മളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്നത് ആ, ശരിക്കും പറഞ്ഞാല് ഫയർഫോഴ്സിന്റെ civildefence സേന അംഗവും കൂടിയായ വിനോദേട്ടനാണ്. അദ്ദേഹം മെമ്മന്റോ ഒക്കെ ഉണ്ടാക്കുന്നതിൽ വളരെയധികം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയണം.
അതെ
വ്യത്യസ്തങ്ങളായ മൊമെന്റുകളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രവൃത്തിയും ശരിക്കും പറഞ്ഞാൽ അംഗീകാരങ്ങൾ കിട്ടേണ്ടത് തന്നെയാണ്. ഒരുപാട് ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലുള്ള ഇത്തരം മൊമെന്റോ, ഒരു ഒരേ മത്സരത്തിന് വ്യത്യസ്തങ്ങളായ മൊമെന്റുകൾ, അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരുപാട് അവസരങ്ങൾ തന്നെ വരട്ടെ കേട്ടോ.
അതെ അതെ
അപ്പോൾ അതോടൊപ്പം തന്നെ ഇത്തരം നല്ല പ്രവർത്തികൾ ചെയ്യുന്നതിന് കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ കൂടി ആ, ആശംസകൾ കൂടി അറിയിക്കുകയാണ്. ഒരു ഗായകൻ കൂടിയാണ്. നമുക്ക് ആ പാട്ട് കേട്ടങ്ങ് ടാറ്റ പറഞ്ഞാലോ പരിപാടിയിൽ?
അതെ അതെ.
ആ.
കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താലമെടുത്തു. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താലമെടുത്തു. കൺമണിയെ കണ്ടില്ലല്ലോ, എൻ്റെ സഖി വന്നില്ലല്ലോ, കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി.